ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപക നേതാവും pathanamthitta ജില്ലാ പ്രസിഡന്റുമായിരുന്ന അലക്സ് എം ചാക്കോയുടെ സമഗ്ര സംഭാവനകളെ മുൻനിർത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pathanamthitta ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയ്ക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമർപ്പിക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എ ജെ ഷാജഹാൻ അറിയിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. പതിനഞ്ചിന് രണ്ട് മുപ്പതിന് thiruvalla അശോക ഹോട്ടലിൽ വെച്ച് പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് പുരസ്കാര നിർണയ കമ്മിറ്റി അംഗങ്ങളായ കെ ഇ മാത്യു, വിനോദ് സെബാസ്റ്റ്യൻ, കൂടൽ ശ്രീകുമാർ, എൻ എം ഷാജഹാൻ എന്നിവർ അറിയിച്ചു. News bureau, Pathanamthitta.
ശ്രീവത്സത്തിൽ പൊന്നോണത്തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ.